ഹോ, ഇവിടെയൊക്കെ ആകെ മാറിപ്പോയല്ല. ഒരു മനുഷ്യന്മാരില്ലാത്ത സ്ഥലം, ഒന്ന് ചോദിക്കാനായിട്ട് പോലും ആരുമില്ല. ശ്ശോ. ഓ, രണ്ടാൾക്കാരെ കിട്ടി അവസാനം. ഹ. ചേച്ചി, ഈ ഉഷ എന്ന് പേരുള്ള ഒരാളെ ഇവിടെ എവിടെ എങ്ങാണ്ടുണ്ട്. ആരുടെ വീട് എവിടെയെന്നറിയാവോ?
ഏത് ഉഷ? ഏത് ഉഷയാണ്? ഇവിടെ രണ്ടു മൂന്ന് ഉഷമാരുണ്ട്.
അത് പണ്ട് തെങ്ങ് കയറാനൊക്കെ പോയിരുന്നൊരു ദാമു എന്ന് പറഞ്ഞ ചേട്ടൻ്റെ മോളാണ്. ആ, ഇത് ഈ അടുത്തെങ്ങാണ്ട് അവളുടെ ഭർത്താവ് മരിച്ച്, പിള്ളേരൊന്നുമില്ല.
നെല്ലിക്കപ്പറമ്പിൽ ഉഷയാണ്. അത് ഈ വളവ് കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നാൽ മതി.
ആ, thank you ചേച്ചി. ഇവിടെ ആരുമില്ലേ? ആരാണെന്നാവോ? ആരാണ്? ഉം. ഉഷേ, നിനക്കെന്നെ മനസ്സിലായില്ലേ? അയ്യോ, എനിക്ക് ആരാണെന്ന് മനസ്സിലായില്ല ട്ടാ. എടി, ഇത് ഞാനാണ് അമ്പിളി. മനസ്സിലായില്ലേ? അയ്യോ അമ്പിളി, നീയാ? കൊറേ നാളായില്ലേ കണ്ടിട്ട്, ഒരു പത്തിരുപത് വർഷം എന്തായാലും ആയിട്ടുണ്ടാവൂലേ? നീ വല്ലാണ്ട് മാറിപ്പോയിട്ടാ. ആ അതെ അതെ, ഇരുപത് വർഷം കഴിഞ്ഞ്. എന്റെ കല്യാണത്തിനല്ലേ നമ്മൾ അവസാനമായിട്ട് കണ്ടത്. ഉം, ഇപ്പൊ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമായി. കഴിഞ്ഞ മെയ്യില് ഇരുപത് വർഷം പൂർത്തിയായി. കാലങ്ങളൊക്കെ എത്ര പെട്ടെന്നാണല്ലേ പോണത്. എനിക്ക് നിന്നെ കണ്ടിട്ട് ഒട്ടും മനസ്സിലായില്ല. നീ ഒരുപാട് മാറിപ്പോയിട്ടാ, വല്ലാതെ വയസ്സായ പോലാ. അത് ഓരോരുത്തരുടെ ജീവിത സാഹചര്യം പോലെ ഇരിക്കൂലേ. പക്ഷെ നീ നന്നായിരിക്കാ, പണ്ടത്തേക്കാ സുന്ദരിയായി. ഇതിലും ചെറുപ്പം തോന്നിയനെ കുറച്ചാള് മുന്നായിരുന്നെങ്കി. ഇപ്പൊ ജിമ്മിലൊക്കെ പോയി ഇത്തിരി വണ്ണം കുറച്ച്. ഉം. മോളുടെ കല്യാണം ആവാറായിട്ടുണ്ടേ, അപ്പൊ ഒന്ന് തിളങ്ങണ്ടേ? ആഹാ, നിന്റെ മോളുടെ കല്യാണമായാ? മൂത്തവളുടെ കല്യാണം ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ, ഉറപ്പിച്ച് വെച്ചേക്കാണ്. ഉം. നീ ബസ്സിലാണോ വന്നത്? അയ്യോ അല്ലല്ല, ഞാൻ കാറിനാ വന്നത്. ഇങ്ങോട്ട് കാറ് കയറുന്നൊരു ഡൗട്ടായിരുന്നു, അതുകൊണ്ട് കാറ് ഞാൻ ആ പൊക്കത്തിട്ട് അവിടെ നിന്ന് നടന്നാ വന്നേ. ഇവിടം ആ ആ വഴി വരെയൊക്കെ കാറൊക്കെ വരാറുണ്ട്. ഇപ്പൊ പിന്നെ ബസ്സിലൊന്നും കയറാൻ അറിഞ്ഞൂടടി. പണ്ട് ബസ്സിൽ തന്നെയായിരുന്നു. ഇപ്പൊ ബസ്സിൽ കയറി എനിക്ക് വല്ലാത്ത തലകറക്കമാണ്. പിന്നെ ആ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇരുപത് വർഷമായിട്ടും ഞാൻ കാറിൽ തന്നെയുള്ള യാത്ര. അതാണെന്ന് തോന്നുന്നു ബസ്സിലൊക്കെ കയറുമ്പോൾ പിടിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെയാണ്. ഇപ്പൊ പിന്നെ കാറിലാണ് എല്ലായിടത്തും പോക്ക്. എന്നാലും എനിക്കൊരുപാട് സന്തോഷമായിരുന്നു നീ എന്നെ അന്വേഷിച്ച് വന്നല്ലേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം. അയ്യോ, വന്ന കാര്യം തന്നെ നിൽക്കാതെ നീ അകത്തോട്ട് കയറി വമ്പാ. ആ ഉം. ഇരിക്കടി. ഉം.
ഇവിടെ ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ളൂട്ടാ. ഓ, അതിനെന്താടി. അമ്മ ഇപ്പോഴും കിടപ്പിലാണല്ലേടി? അതെ അതെ, ഇപ്പൊ കുറച്ചാളായിട്ട് ഇത്തിരി മാറ്റമൊക്കെ ഉണ്ട്. എൻ്റെ കെട്ടിയോൻ്റെ അനിയൻ്റെ പിള്ളേരൊക്കെ വരും ഇടക്ക്. എന്നിട്ട് അവര് എല്ലാരും കൂടി കസേരയിൽ ഇരുത്തി പൊക്കി കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തും. അപ്പൊ ഇത്തിരി കാഴ്ചയൊക്കെ കാണാലാന്ന് വിചാരിച്ച്. എനിക്ക് ഒറ്റക്ക് പിടിച്ചാ പൊന്തൂല. പക്ഷെ ഇപ്പൊ അവരും വരാറില്ല ഇങ്ങട്. അതെന്തു പറ്റി? അത് അനിയൻ്റെ മൂത്ത മോനുണ്ട്, അവൻ ഈ വീടും പറമ്പും കൂടി വേണോന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ കാലശേഷം അമ്മയുടെ കാലശേഷം അങ്ങോട്ട് തന്നേക്കാന്ന്. പക്ഷെ അവർക്കത് പോരാ, ഇപ്പം തന്നെ വേണോന്നാ പറയണ. ഇപ്പം ഇവിടുന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ആരുടെയും സ്വഭാവം എപ്പോഴാന്ന് മാറണേന്ന് പറയാൻ പറ്റൂല. ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ ഞാൻ ഈ അമ്മനെയും കൊണ്ട് എവിടേക്ക് പോവും? അതുകൊണ്ട് ഞാൻ എഴുതി കൊടുക്കൂലെന്ന് പറഞ്ഞു. അത് ദേഷ്യായി, ഇപ്പം വരാറില്ല അതുകൊണ്ട്. ഓ, എനിക്കാണെങ്കിൽ പോകാൻ വേറെ ഇടമില്ല. ഞാൻ അമ്മനെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകാനാണ്? പിള്ളേരെ ഇറങ്ങി പോകാൻ പറഞ്ഞ ഞാനപ്പം തീർത്ത് പറഞ്ഞ് പറ്റൂലെന്ന്. അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ പിന്നെ ഇങ്ങോട്ട് വരാണ്ടായി. ചെറുതിൽ ഇവിടെ നിന്ന് വളർന്നവരാ രണ്ട് പിള്ളേരും. എന്നിട്ട് വലുതായി കഴിഞ്ഞ് ജോലിക്കാരായി വലിയ വീടൊക്കെ വെച്ച്. എന്നിട്ടും ഈ പറമ്പും വീടും വേണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ചേട്ടനായിരുന്നെങ്കിൽ, എൻ്റെ ഭർത്താവിനായിരുന്നെങ്കിലേ ഈ പിള്ളേരെന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. ഒരു മിഠായി വേണം വലിച്ചാന്ന് പറഞ്ഞാൽ അപ്പം എടുത്തുണ്ടോ, നമുക്ക് പിള്ളേരില്ലല്ല. അങ്ങനെ കൊണ്ടുവരുന്ന പിള്ളേരാണ്. ഇപ്പം അഞ്ചാറ് മാസമായി ഇവിടേക്ക് തിരിഞ്ഞും കൂടി നോക്കാറില്ല. നിന്റെ ഒരു ആങ്ങള ചെറുക്കൻ ഉണ്ടായിരുന്നല്ലോ, അവൻ എന്ത് ചെയ്യണു ഇപ്പോൾ? അവനിപ്പോഴും മരപ്പണി തന്നെയാണ്. പിന്നെ അവിടെ നാത്തൂനെ ഞാൻ അങ്ങോട്ട് ചെല്ലുന്ന ഇഷ്ടമല്ല. കെട്ടിയവനൊക്കെ മരിച്ചിരിക്കുകയല്ലേ, പിന്നെ അങ്ങോട്ട് ചെന്നാൽ അവർക്ക് ബാധ്യതയല്ലെന്ന് ആലോചിച്ചിട്ടേ. അവനൊരു മോളുണ്ട്, മോളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് സുഖമായിട്ടിരിക്കണം. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിന്നെ ബോറടിപ്പിച്ചാ. എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷം, അത് പറ. എനിക്കെന്ത് വിശേഷം ഇവിടെ, ഞങ്ങള് പന്ത്രണ്ട് കൊല്ലം അമേരിക്കയിലായിരുന്നു. അവിടെ നിന്ന് ജോലിയും ബിസിനസ്സൊക്കെ വേണ്ടെന്ന് വെച്ച് പോന്നിട്ട് ചേട്ടനിവിടെ എറണാകുളത്ത് ഇലക്ട്രിക്കൽ ഷോപ്പ് തുടങ്ങി. ഇപ്പോൾ എറണാകുളത്ത് നാല് ഷോപ്പുണ്ട്. ഞങ്ങളിപ്പോഴും കലൂർ പള്ളിയുടെ അടുത്തുള്ള വീട്ടിൽ തന്നെ താമസിക്കണത്. ഇപ്പം മോൾക്ക് ഭയങ്കര നിർബന്ധം, ഫ്ലാറ്റിലാണ് ഇപ്പം എല്ലാവരും താമസിക്കണതെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇടപ്പള്ളി ഇപ്പോൾ ഒരു ഫ്ലാറ്റ് മേടിച്ചിട്ടുണ്ട്. മിക്കവാറും അടുത്ത് തന്നെ അങ്ങോട്ട് താമസം മാറും. അപ്പോൾ സുഖമായിട്ടിരിക്കുന്നു അല്ലേടി? ആ, ഏറെക്കുറെ. അല്ല, നീ എന്താണ് ഇപ്പൊ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നത്? കുറേ കാലായില്ലേ നിന്നെ കണ്ടിട്ട്. ഒരു ദിവസമാണെങ്കിൽ ഞാൻ നിന്നെ സ്വപ്നം കണ്ട്. അതിനുശേഷം നിന്നെ ഒന്ന് കോണ്ടാക്ട് എങ്ങനെയെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് രമ എനിക്കൊരു നമ്പർ തന്നു. പക്ഷെ അതിനകത്ത് വിളിച്ചിട്ട് കിട്ടണ്ടായിരുന്നില്ല. ആ, അത് ചിലപ്പോൾ ചേട്ടൻ്റെ നമ്പറായിരിക്കും. ആ, ചേട്ടൻ്റെ ഫോൺ ചീത്തായിരിക്കുകയാണ്. കഴിഞ്ഞ മാസം നമ്മുടെ പത്താം ക്ലാസ്സുകാരെ എല്ലാവരുടെയും കൂടി ഒരു റീയൂണിയൻ ഉണ്ടായിരുന്നു. നീ അന്നേരം വന്നില്ല, എന്താ അറിഞ്ഞില്ലായിരുന്നാ? ഞാൻ ആരായിട്ടും ഇപ്പൊ കൂട്ടൊന്നുമില്ലടി. അന്ന് വന്നപ്പോ രമയാണ് പറഞ്ഞത് നിന്റെ കാര്യങ്ങളൊക്കെ. പിന്നെ ഭർത്താവ് മരിച്ചൊന്നും ഞാൻ അറിഞ്ഞില്ലടി. എന്നോട് ആരും പറഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ എന്തായാലും വന്നേനെ. ആ, ഇങ്ങോട്ടെന്ന് ഇറങ്ങണോല ചേട്ടനോട് എന്ത് പറയൂന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ചേട്ടൻ മലേഷ്യക്ക് ടൂറ് പോയത്. അപ്പോൾ ഒന്ന് നോക്കിയില്ല ഞാൻ കാറെടുത്ത് ഇങ്ങോട്ട് പോന്ന്. ഇല്ലെങ്കിൽ ഒറ്റക്ക് പുള്ളി വിടൂലെന്നേ, ഒന്നില്ലെങ്കിൽ ഡ്രൈവറെ കൂട്ടി പോ എന്നൊക്കെ പറയും. പുള്ളിക്ക് ഭയങ്കര പേടിയാണ് ഞാൻ വണ്ടി ഓടിക്കണത്. അയ്യോ നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കണ്ടേ? ഞാൻ കുടിക്കാൻ എടുക്കാം, കട്ടൻ ചായ കുടിക്കുമോ നീ? അതെടുക്കട്ടെ? ഏ അയ്യോയ്യോ ഒന്നും വേണ്ട, ഞാൻ ഈ ഡയറ്റിങ്ങിലാണ്, അപ്പം ടൈം തെറ്റി ഞാൻ ഒന്നും കഴിക്കാറില്ല. എന്നാലും ആദ്യമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഒന്നും തരാതെ എങ്ങനെയടി വിടണത്? അതിനെന്താടി, ഒരു ദിവസം ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് വേണ്ടി മാത്രം വരാം.
മോളെ, ആരാണ് മോളെ അത്?
അമ്മേ എൻ്റെ കൂട്ടുകാരിയാണ്. തീരെ കണ്ണ് കണ്ടൂടാ, ഇപ്പൊ കുറേ കാലമായിട്ട് അങ്ങനെയാണ്. പണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പൊ കണ്ണ് കണ്ടൂടാത്തോണ്ടേ എനിക്ക് അമ്മനെ ഇവിടെ ആക്കിയിട്ട് എവിടെ പോകാനും പറ്റൂല. പിന്നെ ഇടയ്ക്ക് ചെറിയ പണിയൊക്കെ കിട്ടും പെര തുടക്കാനൊക്കെ. അപ്പം അന്നേരം അപ്പുറത്തെ വീട്ടിലെ ചേച്ചിനെ ഇവിടെ ആക്കിക്കൊണ്ട് പോകും. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ എഴുതി നടക്കണത്? അത് ഇടയ്ക്ക് ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, പെര തുടക്കാനൊക്കെ ആരെങ്കിലും വന്ന് വിളിക്കും, മുറ്റം അടിക്കാൻ അങ്ങനെയൊക്കെ ഇടയ്ക്ക് കിട്ടുള്ളൂ. അത് കിട്ടുമ്പോൾ അതിന് പോവും. പിന്നെ ഞാൻ ലവ് ബേർഡ്സിനെ വളർത്തണുണ്ട്. അതിനധികം വലിയ പൈസയൊന്നും കിട്ടൂല, പത്തും പതിനഞ്ച് രൂപയൊക്കെ കിട്ടുള്ളൂ. പരിപ്പും കടല എന്തെങ്കിലും ഒന്ന് മേടിക്കാലാടി. അതും ഇപ്പം കുറവാണ് മഴയൊക്കെ ആയിട്ടേ. പിന്നെ പിള്ളേരൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് ചോദിക്കും, ചേച്ചി എൻ്റെ അടുത്ത് പൈസ ഇല്ല തരുമോ എന്നൊക്കെ ചോദിക്കും. ഞാൻ കൊടുക്കൂടി. അങ്ങനെ അതൊക്കെ വിറ്റാണ് ജീവിക്കണത്. എടി ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ വന്ന് നിൻ്റെ അവസ്ഥയെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ആളുടെ ചേട്ടൻ്റെ അറുപതാം പിറന്നാളിന് ഈ പാവപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും പൈസ കൊടുത്ത് സഹായിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാനത് നിനക്ക് മേടിച്ചു തരട്ടെ? ഏ എൻ്റെ അമ്പിളി, ഞാൻ എന്താണ് ഇപ്പോൾ പറയേണ്ടത്? നിനക്കെങ്കിലും പറയാൻ തോന്നിയില്ല, നിൻ്റെ നല്ല മനസ്സ്, നന്ദി. എന്നാ ശരി, ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ. എന്തായാലും അവര് വന്ന് കണ്ടിട്ടൊക്കെ നമുക്ക് സാഹചര്യമൊക്കെ നോക്കിയിട്ടൊക്കെ തരുള്ളൂ. എനിക്ക് തോന്നണത് നിനക്ക് ഇതിനെ കിട്ടുമെന്നാ തോന്നണത്. ഇപ്പൊ കിട്ടിയ ഉപകാരമായേനെ. അമ്മക്കാണെങ്കിൽ കണ്ണിന് ഓപ്പറേഷൻ പറഞ്ഞിട്ട് ഒരുപാട് കാലമായി, ഇതുവരെയും പൈസ ഇല്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വീടിൻ്റെ പുറകു വശമാണെങ്കിൽ ഇടിഞ്ഞ് എപ്പോഴാ വീണേന്ന് ഓർത്തിരിക്കുകയാണ്. എങ്ങാനും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണാ പിന്നെ ഈ അമ്മനെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകും? എന്തായാലും ഞാൻ നോക്കാം. അമ്മേ ഞാൻ ഇറങ്ങിയെന്ന് കേട്ടോ. അമ്മക്ക് കണ്ണ് കണ്ടൂടല്ല, അപ്പൊ ചെന്ന് കയറിയിട്ടും കാര്യമില്ല, അതുകൊണ്ടാണേ. ഇനിയിപ്പൊ നീ പോയി കഴിയുമ്പോ അമ്മ ചോദിക്കും ആരാണ് എന്താ പറഞ്ഞതെന്നൊക്കെ. അമ്മക്കാണെങ്കിൽ കണ്ണില്ലെങ്കിലേ ഞാനെല്ലാം വിശദമായിട്ട് ഇവിടെ നടക്കണതും മന്നതൊക്കെ പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് പറയും നീ ഉള്ളതുകൊണ്ട് എനിക്ക് കണ്ണില്ലാത്ത കുറവ് തോന്നണില്ലെന്ന്. ശരി എന്നാ ഞാൻ ഇറങ്ങട്ടെ. എത്രയും പെട്ടെന്ന് ഞാൻ എന്തായാലും ഇത് ശരിയാക്കി തരാം. പോട്ടെടി, ഞാൻ അവരെയും കൊണ്ട് വരാം. ശരി ശരിയടി. ഓ എൻ്റെ ദൈവമേ, എങ്ങനെയെങ്കിലും ഇതൊന്ന് ശരിയായാൽ മതിയായിരുന്നു.
മോളെ, ആരാണാ വന്നത്?
അതെൻ്റെ ഒരു കൂട്ടുകാരി വന്നാണമ്മേ.
എന്താ കൊച്ചു വന്നത് മോളെ?
എന്നെ ചുമ്മാ കാണാൻ വന്നാണമ്മേ. ഇപ്പം നമ്മുടെ അവസ്ഥയൊക്കെ ഇവിടെ ഒന്ന് കണ്ടപ്പേ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ സഹായിക്കാന്നും പറഞ്ഞാണ് പോയേക്കണത്. അവളുടെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ അറുപതാം പിറന്നാളിനെ ആ പാവപ്പെട്ട വീട്ടുകാർക്ക് എത്രയോ പൈസ കൊടുക്കണുണ്ടെന്ന്, അതെനിക്ക് മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാ പോയത്. ദൈവമേ, അത് കിട്ടിയാ മതിയായിരുന്നു.
എല്ലാം ശരിയാവും മോളെ. ഞാൻ പറയാറില്ലേ ദൈവമുണ്ട്, മോളിലിരുന്നോണ്ട് എല്ലാം കാണുന്നുണ്ടെന്ന്. എല്ലാം ശരിയാവും മോളെ. അവരെത്തിയോ?
ഇല്ലമ്മേ, അവര് വരാന്ന് പറഞ്ഞ സമയാവാറായി. വാ ചേച്ചി, ദേ ഇതാ വീട്. ആ അമ്മേ, അവരിതേ വന്നിട്ടാ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ശുഭ ചേച്ചി, ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആള് ഉഷ. നമസ്കാരം ചേച്ചി. നമസ്കാരം ഉഷേ, ഞാനന്ന് പറഞ്ഞില്ലേ, ആ ആ ചേട്ടൻ്റെ ഭാര്യയാണ് ശുഭ ചേച്ചി. ആ അമ്പിളി പറഞ്ഞായിരുന്നു. ഈ വീടൊക്കെ ആരുടെ പേരിലാണ്? അത് എൻ്റെ ഭർത്താവിൻ്റെ പേരിലായിരുന്നു. ഭർത്താവ് മരിച്ചപ്പോൾ അത് എൻ്റെ പേരിലോട്ടാക്കി. ആ അപ്പോൾ ഇവിടെ ആരൊക്കെയാണ് ഇപ്പം താമസം? ഞാനും ഭർത്താവിൻ്റെ അമ്മയും. അപ്പോൾ പിള്ളേരൊക്കെ? ഞങ്ങൾക്ക് പിള്ളേരില്ല. അപ്പോൾ ഈ പറമ്പ് മുഴുവൻ നിങ്ങളുടെയാണോ? അല്ല, ആ സ്ഥലമൊന്നും ഞങ്ങളുടെ അല്ല. ഈ മുറ്റമുണ്ട്, പിന്നെ അമ്പുറത്ത് കുറച്ച് സ്ഥലമുണ്ട്, അത്രേ ഉള്ളൂ. എൻ്റെ ഭർത്താവാണ് വന്ന് ശരിക്കും കാണേണ്ടത്, പക്ഷെ പുള്ളിക്കാരന് സമയമില്ല, അതുകൊണ്ട് എന്നെ പറഞ്ഞുട്ടെ. പിന്നെ ഞാൻ കണ്ടാലും മതി. ഞാനൊന്ന് വീട്ടിൻ്റെ അകത്തോട്ട് കയറി കണ്ടോട്ടെ? ആ അതിനെന്താ ചേച്ചി, കയറി കണ്ടോ. എടി, ശുഭ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടാ നീ രക്ഷപ്പെട്ടിട്ടാ. അമ്പിളി എന്നോട് നിങ്ങളുടെ അവസ്ഥയൊക്കെ പറഞ്ഞായിരുന്നു. ആ ഞാൻ എന്തായാലും ചേട്ടനോട് ചെന്നിട്ട് പറയാം, എന്നിട്ട് അമ്പിളി ഇവിടെ അറിയിച്ചോളൂ. ആ ചേട്ടൻ്റെ അറുപതാം പിറന്നാളായിട്ടേ ഏറ്റവും അനുയോജ്യമായ ആൾക്ക് തന്നെ അത് കിട്ടണമെന്നാണ് ചേട്ടൻ്റെ ആഗ്രഹം. ഞങ്ങൾക്ക് ഒരവസ്ഥ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനും അമ്മയും മാത്രമേ ഇവിടെ ഉള്ളൂ. ഈ സമയത്ത് ആ പൈസ കിട്ടിയാൽ ഞങ്ങൾക്ക് വളരെ ഉപകാരമാവും. അത് എത്ര തന്നെയായാലും ഉപകാരമാവും. ആ ഞാൻ വിളിച്ചറിയിക്കാം, ഇറങ്ങട്ടെ. ചേച്ചി നടന്നോ, ഞാൻ ദേ വന്നിട്ടാ. എടി എന്തിനാണ് നീ ഇറങ്ങാൻ നിന്നപ്പോ ശുഭ ചേച്ചിയോട് അങ്ങനത്തെ ഒരു വർത്താനം പറഞ്ഞേ? അതാ ചേച്ചിക്ക് ഇഷ്ടായില്ലെന്നാ തോന്നണത്. അമ്പിളി, ഞാൻ അതിന് മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ. ആ എന്തായാലും ഞാൻ ഒന്ന് പുറകെ പോയി ചോദിച്ചു നോക്കട്ടെ, ഇപ്പൊ വരാട്ടെ ഞാൻ.
ശുഭ ചേച്ചി ഒന്നേ. ചേച്ചി എന്ത് തീരുമാനിച്ച്? അതമ്പിളി, നമുക്കേ അത് ഉഷക്ക് തന്നെ കൊടുത്തേക്കാം. അവളുടെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് തന്നെ വല്ലാതെ എന്തോ തോന്നി. എന്തായാലും ഞാൻ ചേട്ടനോട് പറയാം, നമ്മൾ വിചാരിച്ചിരിക്കണ ഒരു ലക്ഷം രൂപ കൊടുക്കാമെന്നാണ്. അത് നമുക്ക് അവൾക്ക് കൊടുക്കാം. എന്തായാലും ചേട്ടന് വരാൻ സമയം ഉണ്ടാവില്ല, അതുകൊണ്ട് ചെക്ക് എഴുതി ഞാൻ അടുത്താഴ്ച നിൻ്റെ അടുത്ത് തരാം. നീ മാറിയോ അല്ലെങ്കിൽ ചെക്കായിട്ടോ കൊടുക്ക്. ചേട്ടൻ ആരെയും അറിയിക്കേണ്ടതൊക്കെ ചെയ്യുന്നതാണ് ഇഷ്ടം, നിനക്കറിയാല. ആ അതെനിക്കറിയാം. പക്ഷേ ഒരു ലക്ഷം രൂപയുണ്ടാ? അമ്പതിനായിരം എന്നല്ലേ അന്ന് പറയണേട്ടത്? അതെ, അമ്പതിനായിരമാണ് ആദ്യം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കണത്. പിന്നെ ചേട്ടനാണ് പറഞ്ഞത് നിനക്ക് അവിടെ പോയി കണ്ടിട്ട് ബോധ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്തേക്കാന്ന്, ഒന്നും നോക്കണ്ടെന്ന്. ഇപ്പം ഇവിടെ വന്ന് ഉഷയുടെ അവസ്ഥയെ കണ്ടപ്പോൾ എന്തോ വല്ലാത്ത വിഷമം തോന്നി. അതാണ് ഒരു ലക്ഷം രൂപ തന്നെ അങ്ങോട്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ചത്. ഓ പിന്നെ അടുത്ത മാസം ഞങ്ങൾ മോൻ്റെ അടുത്തേക്ക് പോവുകയാണ്, അവിടെ ബർത്ത്ഡേ ആഘോഷിക്കാന്നാണ് അവൻ പറയണത്. അതുകൊണ്ട് അടുത്ത ആഴ്ച തന്നെ നിനക്ക് അങ്ങോട്ട് ചെക്ക് തന്നേക്കാം. ആ അതിനെന്താ ചേച്ചി, ഞാൻ കൊടുത്തോളാം. എന്നാ പോട്ടെ, വീട്ടിൽ നിന്ന് വിളി വന്നു തുടങ്ങി. ശരി കേട്ടാ. ആ ശരി ചേച്ചി. എൻ്റെ തമ്പുരാനെ, ഒരു ലക്ഷം രൂപ ഉണ്ടായിരുന്നോ? ഇത് അവക്ക് കൊടുക്കണോ? എന്താ ആവശ്യം? അടുത്ത മാസം ആണെങ്കിൽ ഐഫോൺ സെവൻറ്റീൻ പ്രോ ഇറങ്ങിയാണ്. ചേട്ടനോട് എത്ര ദിവസമായി പോവാണ്, എന്നിട്ട് മേടിച്ചു തരില്ലെന്ന് പറഞ്ഞിരിക്കുക. എന്തായാലും എൻ്റെ കയ്യിലുള്ള ഫോൺ മാറ്റി അത് മേടിക്കണം. ഒരു പണി ചെയ്യാം, ഒരു പത്തഞ്ഞൂറായി വെക്ക് കൊടുത്ത് ഒതുക്കാം. കിട്ടിയില്ലെന്നും പറയാം, അത് മതി. ഉഷേ. ആ അമ്പിളി, ശുഭ ചേച്ചി എന്തെങ്കിലും പറഞ്ഞോ അമ്പിളി? എടി, ആ പൈസ കിട്ടാൻ സാധ്യതയില്ല കേട്ടാ. നീ ഇറങ്ങാൻ നേരത്തെ അവരോട് ആ പറഞ്ഞ വർത്താനം അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ അവര് പറയണ് ചോദിച്ചു മേടിക്കണ പോലെ ആയില്ലേന്ന്. അതുകൊണ്ട് മിക്കവാറും കിട്ടാൻ സാധ്യതയില്ല കേട്ടാ. അയ്യോ, ഞാനൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. എൻ്റെ ഉഷേ, അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അവരോടൊക്കെ വല്ല വർത്താനത്തിൽ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? തൊഴുത് നിന്നാ പോരായിരുന്നാ. ഇനിയിപ്പോ ആ പൈസ കിട്ടാൻ സാധ്യത ഒന്നുമില്ല, അവര് ദേഷ്യപ്പെട്ടാണ് പോയേക്കണത്. ആ എന്തായാലും അത് പോട്ടെ, നമുക്ക് വേറെന്തെങ്കിലും വഴി നോക്കാടി. എൻ്റെ ദൈവമേ, എൻ്റെ ഒരു വാക്കുകൊണ്ട് ആ പൈസ പോയല്ല. എന്നാ ശരിയടി, ഞാൻ ഇറങ്ങട്ടെ. ആ, എൻ്റെ അടുത്ത് ഇപ്പം ഇതുള്ളൂ, നീ ഇത് പിടിച്ചോ, ഞാൻ ഇടക്ക് ഇങ്ങോട്ട് ഇറങ്ങാം. എന്നാ ഉഷേ, അമ്മനോട് പറഞ്ഞേക്കിട്ടാ.
മോളെ എന്തായി? അവര് വന്നിട്ട് എന്താ പറഞ്ഞേ? കണ്ണോപ്പറേഷൻ ഒന്ന് വേഗം ചെയ്യാൻ പറ്റിയാ മതിയായിരുന്നു. ഇരുട്ട് കണ്ട് കണ്ട് ഞാൻ മടുത്ത്.
ആ കേട്ടാ ശരിയാണ്, ഞാൻ സെവൻറ്റീൻ പ്രോ എടുത്ത്. ആ നമ്മുടെ ഗ്രൂപ്പിൽ ആദ്യമായിട്ട് സെവൻറ്റീൻ പ്രോ എടുത്ത് ഇപ്പൊ ഞാനാണ്. പെട്ടെന്ന് എനിക്ക് കുറച്ച് പൈസ ചുളുവിന് കിട്ടി. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് ചെന്ന് അങ്ങോട്ട് എടുത്ത്.
എടി ചെലവുണ്ടേ?
ആ ആ ചെലവുണ്ട് ചെലവുണ്ട്, ചെലവ് തരാം. ഉം, ശരി ശരി, ഓക്കെ.
അമ്മേ ഇത്തിരിയും കൂടി കഞ്ഞി കുടിക്കമ്മേ, വയറ് കാലിയായിട്ട് കിടന്നുറങ്ങണ എങ്ങനെയാ?
എനിക്ക് മതി മോളെ.
ദേ ഈ മുളക് അങ്ങോട്ട് കടിച്ചിട്ട് ഇത്തിരിയും കൂടി കഞ്ഞി കുടിക്ക്.
എന്നാണ് മോളെ നല്ല രുചിയുള്ള കറിയൊക്കെ കൂട്ടി നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റണത്?
എല്ലാം ശരിയാവും അമ്മേ.
ആയ് എന്ത് രസമാണ്. ഓ മഴയുടെയൊക്കെ ആ ഒരു ലുക്ക് നോക്കി. ഇതിപ്പൊ തന്നെ ഇൻസ്റ്റയിൽ ഇടണം. അമ്മേ ഇടിമിന്നൽ ശബ്ദം. മോളെ എന്റെ മേലൊക്കെ വെള്ളം വീണുണ്ടെന്ന് തോന്നണ്, നനഞ്ഞിട്ടുണ്ട് ഇവിടെയൊക്കെ.
കുഴപ്പമില്ല അമ്മേ, നാളെ രാവിലെ മഴയൊന്ന് തോരട്ടെ, എന്നിട്ട് ഞാനേ മുകളിലൊരു ഓലയും കൂടി വെക്കാം, അപ്പൊ ശരിയായിക്കോളും.